ഞാൻ നിങ്ങളെ സ്വന്തം കല. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണാൻ വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കമൻറ്റ് എല്ലാവരും അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ എല്ലാവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പുതിയ വീഡിയോ സോയാബീൻ കൊണ്ടുള്ള ഒരു ഐറ്റമാണ്. അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. വലിയ സോയാബീനല്ല, ചെറിയതാണ്. ചെറിയതാണ് എടുത്തിട്ടുള്ളത്. നൂറ് ഗ്രാം പോലെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഒരു നുള്ളു ഉപ്പിട്ട് തിളച്ച വെള്ളത്തിൽ ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കണം. ഇപ്പോൾ സോയാബീൻ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചു. നമുക്ക് ഈ സോയാബീൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഉപ്പ് ഈ തിളച്ച വെള്ളത്തിൽ ഒരു മിനിറ്റ് സമയം തിളക്കാം. ഈ വെള്ളത്തിൽ തിളച്ചിട്ടാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കോരിയെടുക്കാം. ഇവിടെ എല്ലാവർക്കും ചെറിയതാണ് ഇഷ്ടം. ഇത് ഫ്രൈ ആക്കിയാലെല്ലാം കുട്ടികൾക്ക് ഇഷ്ടമാണ്, ഇതാണ് ഇഷ്ടം. വലുത് വലുത് ഞാൻ അങ്ങനെ വാങ്ങാറില്ല. അപ്പോൾ ചെറിയ പാക്കറ്റും കിട്ടും, ലൂസായിട്ട് നമ്മളെ ഇവിടുന്ന് നമ്മളെ അടുത്ത പീടികയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പം ഞാൻ ലൂസായിട്ട് കുറച്ചധികം ഒന്നിച്ച് അര കിലോ വീതം ഒന്നിച്ച് വാങ്ങിക്കൊണ്ടാക്കലാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കണം തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അര കിലോ വാങ്ങിയാൽ തന്നെ ഒരുപാടുണ്ടാവും. ഒരു മിനിറ്റ് സമയം തിളച്ച് ഉപ്പ് വെള്ളത്തിൽ നല്ലോണം തിളച്ച് നമുക്കിത് കോരിയെടുക്കാം. ഇപ്പം ചെറിയ സോയാബീൻ ആയതുകൊണ്ട് നമുക്കിത് മുറിക്കൊന്നും വേണ്ട. വലുതാണെങ്കിൽ നടുക്കെ കൂടെ ഒന്ന് മുറിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ചൂടില്ല, ഇപ്പം ആവി പോകുന്നുണ്ട്. അപ്പോൾ നല്ലോണം തണിഞ്ഞതിന് ശേഷം നമുക്കിത് നല്ലോണം കയ്യിൽ എടുത്ത് നല്ലോണം പിഴിഞ്ഞ് ഇതിൻ്റെ നീരെല്ലാം കളയണം. അപ്പോൾ ഇപ്പം നല്ല ആവി പോകുന്ന ചൂടാണ്. നമ്മളത് തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ കൈ കൊള്ളും. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയം നമുക്കവിടെ അനക്കാണ്ട് വെക്കാം. ആ സമയത്ത് നമുക്ക് ഇതിന് വേണ്ടുന്ന ഇഞ്ചി സവോളയെല്ലാം അരിഞ്ഞെടുക്കാം. ഇപ്പോൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ റേഷൻ ഇഞ്ചി, രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട്, ഒന്ന് ചെറിയതാണ്, ഒന്ന് ഇത്ര വലിപ്പമില്ല. ഇപ്പോൾ വലിയതാണ് ഒറ്റ എടുത്താലും മതി. ഒന്ന് ചെറുതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
അരിഞ്ഞെടുക്കുക. പിന്നെ ചൂടെല്ലാം മാറി നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന പാകമായിട്ടുണ്ട്. നമുക്ക് നല്ലോണം പിഴിഞ്ഞെടുക്കാം. പാനെല്ലാം ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കുക. പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ബ്രൗൺ നിറം നേരം നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. സവാള നല്ല നല്ല ബ്രൗൺ നിറമായി വന്നു. നമുക്ക് ഇതിനകത്തേക്ക് മസാലകൾ ചേർത്തെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് രണ്ട് എരിവില്ലതും എരിവില്ലാതും കൂടി മിക്സ് ആക്കിയതാണ്. നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണും ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വൃത്തിയിൽ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ച ചവയെല്ലാം മാറിയിട്ടാകുമ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നു.
ഇതിനകത്ത് വേണം കറി. അതിൻ്റെ അകത്ത് കറുവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒരു ഇല്ല, ചെറിയൊരു തയ്യേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഇല ഞാൻ വരുമ്പോൾ വരുമ്പോൾ പറിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇല്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റും കൂടി വരും. സോയാബീൻ ഈ മസാലേൻ്റെ അകത്തൊക്കെ ഇട്ട് കൊടുക്കുക. നല്ലോണം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. സോയാബീൻ ഈ മസാലയെല്ലാം നല്ല പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാക്കുമ്പോൾ ടൊമാറ്റോ സോസ് വേണ്ടേന്ന് അങ്ങനെ വിചാരിക്കണ്ട. ഇപ്പോൾ ഇതില്ലെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ വന്ന് മോളിപ്പോൾ ചെയ്യുമ്പോൾ വാങ്ങിക്കൊണ്ടത് ഉള്ളതുകൊണ്ട് ഞാൻ വെച്ചത്, ഇതിനായിട്ട് വാങ്ങിയതൊന്നുമല്ല. ഇതില്ലാണ്ട് ഇത് ചെയ്യാൻ പറ്റും. സോയ ഉലർത്തിയത് ഇനി നമുക്ക് വേറെ പാത്രത്തിലാക്കാം. എല്ലാം റെഡിയായി. സോയ ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പോലെ സോയാബീൻ വാങ്ങുമ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അത് ഇപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. വീഡിയോ കാണുമ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനെല്ലാവരും നോക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye bye.